ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ ഉരുളക്കിഴങ്ങ് കൊണ്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു ഒന്നാന്തരം മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ തുടങ്ങുകയാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് ഇവിടെ 1/2 കിലോ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്കിവ ഓരോന്നായി തൊലി കളഞ്ഞ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഇതുപോലുള്ള ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് വെക്കാം. അടുത്തതായി ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു കടായി അടുപ്പത്തേക്ക് വെക്കുക. ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇടയ്ക്കിടെ ഇളക്കി കൊടുത്ത് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് ചെറിയ തോതിലൊന്ന് വാടി വരുന്നത് വരെയും തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും ഇട്ട് വേണം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന അവസരത്തിൽ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു പുറം ഭാഗം ചെറിയ തോതിലൊന്ന് ഫ്രൈ ആയിട്ട് ഉൾഭാഗം നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിവയെല്ലാം കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തതായി ഇതേ കടായിയിലെ ബാക്കി വന്ന എണ്ണയിലേക്ക്, അതായത് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ കടുകിട്ട് പൊട്ടിക്കുക. ഇനി ഈ കടുകെല്ലാം പൊട്ടിത്തീരുമ്പോഴേക്കും അതിലേക്ക് 2 ഉണക്കമുളക് രണ്ടായിട്ട് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. ശേഷം ഈ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയുടെ പച്ചമണം മാറി കിട്ടുന്നത് വരെയും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അങ്ങനെ വെളുത്തുള്ളിയുടെ ആ ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 200 ഗ്രാം ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ശേഷം അതോടൊപ്പം തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇങ്ങനെ ഉള്ളി വഴറ്റിയെടുക്കുന്ന സമയത്ത് എണ്ണ കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നിങ്ങൾ എടുക്കുന്നത് ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് കടായി ആണെങ്കിൽ കുഴപ്പമില്ല. കാരണം വെളിച്ചെണ്ണ ചേർക്കാതെ തന്നെ നമുക്ക് ഈ ചെറിയ ഉള്ളി അടുക്കി പിടിക്കാതെ വഴറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ചെറിയ ഉള്ളി അത്യാവശ്യം വഴണ്ട് ചെറിയ തോതിലൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം മുളക് പൊടി, അതുപോലെ 1 ടീസ്പൂണിൻ്റെ 1/3 ഭാഗം ഗരം മസാല, ഒരല്പം മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടുകളും മൂത്ത് ചുവന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച അല്ലെങ്കിൽ വേവിച്ച് മാറ്റിവെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം.
ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒരു 10 സെക്കൻഡ് നമുക്കിവ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ അവസരത്തിൽ തന്നെ ഉപ്പ് നോക്കിയിട്ട് പോരാ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ചേർത്തിളക്കുക. അങ്ങനെ ഈ ചേർത്ത് കൊടുത്ത മസാലക്കൂട്ടുകളും അതുപോലെ ഉരുളക്കിഴങ്ങുമെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലിട്ട ശേഷം പാത്രം അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ഉച്ചയ്ക്ക് ചോറിനോടൊപ്പം മറ്റൊന്നുമില്ലാത്ത സമയത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുന്നു. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.